കൊയിലാണ്ടിയിലെ സിപിഎം നേതാവിന്റെ കൊലപാതകം വ്യക്തിവൈരാഗ്യമെന്ന റിമാൻഡ് റിപ്പോർട്ട്. മദ്യപിച്ച ശേഷമാണ് കൊല നടത്തിയിരിക്കുന്നത്. വിദേശത്ത് നിന്ന് വാങ്ങിയ കത്തിയാണ് കൊലയ്ക്ക് ഉപയോഗിച്ചതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ. അതേസമയം കൊയിലാണ്ടിയിലെ സിപിഎം നേതാവ് PV സത്യനാഥന്റെ കൊലപാതക കേസ് അന്വേഷണത്തിന് 14 അംഗ സംഘമായിരിക്കും ഉണ്ടാവുക. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു ഇന്നലെ തന്നെ. എന്തായാലും വ്യക്തി വൈരാഗ്യം തന്നെയാണ് കൊലപാതക കാരണമായി നിഗമനവും.
അതെ, 7 വർഷം നീണ്ടു നിൽക്കുന്ന വ്യക്തിവൈരാഗ്യമാണ് ഇത്തരമൊരു കൊലയിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലേക്കൂടെ പുറത്തു വന്നിട്ടുള്ളത്. 2015 ഈ അഭിലാഷിനെ CPM-ന്റെ ബ്രാഞ്ച് അംഗത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതിനെ സംബന്ധിച്ച CPM നേതൃത്വം നൽകുന്ന വിശദീകരണം, അദ്ദേഹം സ്വഭാവദൂഷ്യം ഉണ്ടായിരുന്നു, മദ്യപാനം ഉണ്ടായിരുന്നു, ആ രീതിയിലുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ പുറത്താക്കിയത് എന്നാണ്. എന്നാൽ ഈ പുറത്താക്കലിന് നേതൃത്വം നൽകിയത് ഇന്നലെ കൊല ചെയ്യപ്പെട്ട PV സത്യനാഥന്റെ നേതൃത്വത്തിലാണ് എന്ന ഒരു തോന്നലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിഗമനമായിരുന്നു ഈ കൊല ചെയ്ത അഭിലാഷിനുണ്ടായിരുന്നത്. ആ വൈരാഗ്യമാണ് 7 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് ഈ സാഹചര്യത്തിൽ. ഈ കോവിഡിന് ശേഷം 2019 കോവിഡിന് ശേഷം CPM-ൽ നിന്ന് അഭിലാഷ് പുറത്തു പോയിരുന്നു. അതിനുശേഷം ഇദ്ദേഹം 1.5 വർഷത്തോളം കാലം ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ നിന്നും വാങ്ങിയ കത്തി ഉപയോഗിച്ചിട്ടാണ് താൻ ഈ കൊല നടത്തിയത് എന്നാണ് അഭിലാഷ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ക്ഷേത്രം പരിസരം അല്ലെങ്കിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട സാഹചര്യം കൊലപാതകത്തിന് എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി അഭിലാഷ് നൽകിയിരുന്നില്ല. അതായത് അന്നേരം തോന്നി അതുകൊണ്ട് ചെയ്തു എന്ന് മാത്രമാണ് നൽകിയത്. അതായത് അഭിലാഷ് ഉത്സവ പറമ്പിൽ നിന്ന് ഈ ഒരു വരാന്തയിൽ ഈ PV Sathyanathan ഇരിക്കുന്നത് കാണുന്നു. അദ്ദേഹത്തോടുള്ള വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന അഭിലാഷ് മദ്യപിക്കാൻ പോയതിനു ശേഷം, മദ്യപിച്ച് വന്നതിന് ശേഷം കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ഈ സത്യനാഥന്റെ കഴുത്തിലും നെഞ്ചിലുമായി ആഴത്തിൽ മുറിവുണ്ടാക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് ക്ഷേത്രത്തിന്റെ പുറം മതിൽ എടുത്തു ചാടി പിന്നീട് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തി അഭിലാഷ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരുന്നില്ല, അത് വലിച്ചെറിയുകയായിരുന്നു. ആ കത്തി ഇന്നലെ തന്നെ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. വൈരാഗ്യമാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഇന്നലെ തന്നെ പുറത്തു നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിന് 14 അംഗ സംഘത്തെയാണ് ജില്ലാ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ളത്. കൊയിലാണ്ടി CI Melbin ജോസിനാണ് അന്വേഷണ ചുമതല. ഇന്നലെ തന്നെ ഈ അഭിലാഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഇന്ന് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷ ഇന്ന് കൊയിലാണ്ടി കോടതിയിൽ സമർപ്പിക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയ്ക്കായിരിക്കും പോലീസ് അപേക്ഷ നൽകുക. അനു.